മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് യൂണിയൻ മൂന്നാം വാർഷിക സമ്മേളനം ഉമ്മൻചാണ്ടി നഗർ, ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ മൂല്യച്യുതിക്ക് കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു.
എം ജി സർവകലാശാലയിൽ സമയബന്ധിതമായി പെൻഷൻ ലഭിക്കാത്തതും ഡി ആർ കുടിശ്ശിക നൽകാത്തതുമടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് Pensioners Union മൂന്നാമത് വാർഷിക സമ്മേളനം നടന്നത്. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സർവകലാശാലകളെ സ്വകാര്യവൽക്കരിക്കാനും വിദേശ സർവകലാശാലകൾക്ക് കയറി വരുന്നതിനുള്ള അവസരമാണ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ സ്വീകരിക്കുന്നതെന്നും മുമ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഏറെ ഉയർന്നു നിന്നിരുന്നെങ്കിൽ ദേശീയ ശരാശരിയിൽ നിന്നും കേരളം ഇന്ന് ഏറെ പിന്നിലേക്ക് പോയെന്നും ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് പറഞ്ഞു. നീറ്റ് പരീക്ഷ അടക്കമുള്ള അഖിലേന്ത്യാ പരീക്ഷകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വൻ അഴിമതിയാണെന്നും നാട്ടകം സുരേഷ് ആരോപിച്ചു.
സർവകലാശാലയെ സ്വകാര്യവൽക്കരിക്കുവാനും വിദേശ സർവകലാശാലകൾക്ക് കടന്നു വരുന്നതിന് യഥേഷ്ടം കടന്നു വരുന്നതിനുമുള്ള നിലപാടുകളാണ് കേന്ദ്രത്തിലും കേരളത്തിലും ഭരിക്കുന്ന ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ വലിയ ആശങ്കപ്പെടുത്തുകയാണ്. അത് വലിയ തോതിൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജീവനക്കാർക്ക് എത്രമാത്രം സുരക്ഷിതത്വമുണ്ട് എന്നുള്ളത് ചോദ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെ നിങ്ങൾക്കറിയാം. പെൻഷൻ വാങ്ങുന്ന നിങ്ങൾക്ക് നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിവിടെ ചർച്ച ഇവിടെ സംസാരത്തിൽ കടന്നു പോയതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. നിങ്ങളുടെ വിഷയങ്ങളാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയുകയും ഞാൻ അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങളുടെ കാര്യങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വലിയ പ്രയാസത്തിലും പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ജീവനക്കാർ അതിലേറെ പ്രശ്നത്തിലൂടെ. സംസ്ഥാനത്തൊരു സർക്കാരുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയുന്നത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയൊക്കെ അഴിമതി കഥകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോൾ മാത്രമാണ്. ഇത്ര നിരുത്തരവാദപരമായ ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഐക്യകേരളം രൂപീകൃതമായതിനു ശേഷം വന്നിട്ടുള്ളതിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത്രയും നിരുത്തരവാദപരമായ ഒരു സർക്കാർ. ഏതു മേഖലയിലാണ് ഈ സർക്കാരിന് സർക്കാരിൻ്റെതായ ഒരു അടയാളപ്പെടുത്തൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരു മേഖലയിലുമില്ല എന്നുള്ളതാണ്. ഇപ്പോ വിദ്യാഭ്യാസ മേഖലയെടുത്ത് നമ്മൾ ഒരു കാലത്ത് കേരളത്തിലെ സർവകലാശാലകളെ സംബന്ധിച്ചും കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാര സൂചികയെ സംബന്ധിച്ചും വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് ഇന്ത്യൻ ശരാശരി എടുക്കുമ്പോൾ നമ്മൾ വളരെ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മുന്നിലുണ്ടായിരുന്ന നമ്മൾ വളരെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
S S L C, plus two പരീക്ഷകൾ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ എ പ്ലസ് കിട്ടും. എന്നാൽ ഉപരിപഠനത്തിനായി അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നും നാട്ടകം സുരേഷ് പറഞ്ഞു. Pensioners union president E R Arjun അധ്യക്ഷത വഹിച്ചു. General secretary G Prakash, Federation of University Employees Union president N Mahesh, മുൻ സിൻഡിക്കേറ്റ് അംഗം George Varghese, Jose Mathew, Suja S, V S Nair, Chandini K തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.